ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ശ്രുതിയുടെയും അശ്വിന്റെയും ഒരു പോരാട്ടമാണ്. സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞാനിനി വീട്ടിലോട്ടുള്ളൂ, അല്ലാതെ ഞാൻ വരത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. പോകുന്ന വഴിക്ക് ശ്യാം വിചാരിച്ചു ശ്രുതിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അവരുടെ അവളുടെ മനസ്സിൽ കയറി പറ്റാനായിട്ട് ശ്രമിക്കാം എന്ന് ശ്യാമ വിചാരിച്ചു. പക്ഷേ ശ്യാമ വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. ശ്രുതിക്കറിയാം ശ്യാം എങ്ങോട്ടാണ് ചാടുന്നത്, അല്ലെങ്കിൽ ഏതുവരെ പോകും എന്ന് ശ്രുതിക്ക് നല്ലതുപോലെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ശ്യാമിന്റെ ആ ഒരു പറച്ചിൽ കേട്ടപ്പോ വിവാഹം ഒരിക്കലും ശ്രുതി അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അശ്വിൻ അത്രത്തോളം കടുപിടുത്തം പിടിച്ച് നിൽക്കുവാണെങ്കിൽ ശ്രുതി ആ ആ ഒരു ബന്ധം തന്നെ വേർപ്പെടുത്ത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ അതൊന്നും പിടിക്കാ ഇഷ്ടപ്പെടാതെ ശ്രുതി നല്ല മറുപടി തന്നെയാണ് ശ്യാമിന് കൊടുത്തത്. നിങ്ങൾ എത്രത്തോളമാണ് നിങ്ങളുടെ വിവാഹ ബന്ധത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, അതുപോലെ മറ്റുള്ളവരെ കണ്ണിൽ കാണരുത് എന്നൊക്കെയുള്ള രീതിയിൽ ശ്യാമിനോട് ശ്രുതി പറയുകയും അങ്ങനെ നല്ല മറുപടി കൊടുത്തതിന് ശേഷം ഞാൻ ഇത്രയും നേരം നിങ്ങളുടെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല. ഞാൻ ഇങ്ങോട്ട് വന്നത് അഞ്ജലി മാഡം പറഞ്ഞതിന്റെ ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നുകൂടി ശ്രുതി പറഞ്ഞു. എന്നിട്ട് ആ കാറിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു ഓട്ടോ വിളിച്ച് ശ്രുതി പോയി. ഇതാ ശ്യാമിന് ഭയങ്കര ദേഷ്യമായി. എന്നാൽ ശ്രുതി പോകുമ്പോഴും ഇപ്പോഴും ശ്രുതി എവിടെ പോയി, എന്ത് ചെയ്തു, അല്ലെങ്കിൽ എങ്ങോട്ട് പോയി എന്നൊക്കെയുള്ള ഒരു ടെൻഷനിലാണ് എല്ലാവരും. പ്രീതിയെ നിർത്തിക്കൊണ്ട് മനോരമ ചോദിച്ചു, ഒരുപാട് കുറ്റപ്പെടുത്തി, നിന്റെ അനിയത്തി എങ്ങോട്ടാണ് പോയത് എന്ന് നിനക്കറിയാം, നീ മനഃപൂർവ്വം പറയാത്തതാണ്, ചേച്ചി അനിയത്തിയും കൂടി ഡ്രാമ കളിക്കുവാണോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ പ്രീതി പറഞ്ഞു, എനിക്കറിയത്തില്ല അവൾ എങ്ങോട്ട് പോയി എന്ന് എനിക്ക് നല്ലത് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അവസാനം അഞ്ജലിയും മുത്തശ്ശിയും മനോരമയും കൂടി നേരെ അശ്വിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി എങ്ങോട്ടാ പോയത്, രാവിലെ തന്നെ ഒന്നും പറയാതെ അവൾ എങ്ങോട്ടാ പോയത് എന്നൊക്കെയുള്ള രീതിയിൽ ചോദിച്ചു. എന്നാൽ എങ്ങോട്ടാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോഴും നിനക്ക് നല്ലതുപോലെ അറിയാൻ കുഞ്ഞ, നീ പറഞ്ഞിട്ടാണ് ശ്രുതി പോയതെന്നും നീ പറഞ്ഞിട്ടാണ് ശ്രുതി തന്റെ വീട്ടിലോട്ട് പോയത് എന്ന് അവൾ എന്നോട് പറഞ്ഞല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അശ്വിന് മനസ്സിലായി. ഞാൻ പറഞ്ഞത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവളുടെ വീട്ടിലോട്ടാണ് പോയത്, സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് അവൾ തന്നെ ഒരു കെണി ഒരുക്കിയതാണ് എന്നൊക്കെ അശ്വിന് മനസ്സിലായി. എന്നാൽ ഞാൻ തന്നെയാണ് അവളോട് പറഞ്ഞതെന്നും ഞാൻ അവള് എനിക്ക് തോന്നി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ ആകും, അല്ലെങ്കിൽ ശരിയാകും എന്നൊക്കെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് ശ്രുതി ശ്രുതി ശ്രുതിയെ പറ്റി അശ്വിൻ എല്ലാവരോടും പറഞ്ഞു. പക്ഷെ അവള് മാത്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ അവളെ മാത്രം തള്ളി പറഞ്ഞു വിട്ടിട്ട് നീ ഇവിടെ സുഖിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. നീയും അവരുടെ വീട്ടിലോട്ട് പോകണം, എന്നിട്ട് അവരോട് സംസാരിക്കണം, എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തു എന്നുള്ളൊരു കാര്യം അവരോ എല്ലാവരെയും ബോധിപ്പിക്കണം, അത് മാത്രമേ നിന്റെ വഴി നിന്റെ മുന്നിൽ മാർഗമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലിയും എല്ലാവരും പോവുകയാണ്. എന്തായാലും ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അശ്വിൻ തീരുമാനിച്ചു. ഈ സമയത്ത് ശ്രുതി അവിടെ നേരെ ഇടിച്ചേറി വന്നു. അപ്പോൾ കോളിംഗ് ബെല്ല് അടിച്ചു. പ്രമീള പോയി നോക്കി, രാധയും കൂടി പോയി നോക്കുമ്പോൾ ശ്രുതിയാണ്. എന്നാൽ മാക്സിമം അവളെ അവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് നോക്കിയപ്പോൾ ശ്രുതി ഇടിച്ചു കയറിക്കൊണ്ട് വീട്ടിലോട്ട് പോവുകയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് എന്തിന് ഞാൻ ഇങ്ങനെ വിവാഹം ചെയ്തു, എന്തിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നുള്ള സത്യങ്ങളല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. ആ ഉത്തരം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും ഞാൻ ഇങ്ങോട്ട് വന്നതിന്റെ പിന്നാലെ കുറച്ച് കഴിയുമ്പോൾ അശ്വിൻ സാറും കൂടി വരും, എന്റെ ഭർത്താവും കൂടി വരും. എന്റെ ഭർത്താവ് വന്ന ഉടനെ തന്നെ എന്തിന് എന്തുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു എന്നുള്ള ഉത്തരം അയാൾ തന്നെ തരും എന്ന് പറഞ്ഞതിന് ശേഷം ശ്രുതി ഇങ്ങനെ വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോയി. എന്നാൽ അവരും വെയിറ്റിംഗ് ആണ്, അശ്വിൻ വരുമല്ലോ, വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കാം, എന്തുകൊണ്ട് ചെയ്തു എന്ന് അവൻ തന്നെ പറയട്ടെ, അവന്റെ വായിൽ നിന്ന് തന്നെ ഉത്തരം കേൾക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നുള്ളൊരു നീക്കത്തിലാണ് പ്രമീളയും രാധയും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിൻ വന്നു. പക്ഷെ ഓരോ നിമിഷവും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പ്രീതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടെല്ലാം മനോരമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വെയിറ്റിങ്ങിലാണ്, അശ്വിൻ ഇപ്പോൾ വരും, ഒരു പത്ത് മിനിറ്റിനകത്ത് വെച്ച് അശ്വിൻ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെൽ അടിച്ചു. പ്രമീളയെ രാധയും പോയി തുറന്നു നോക്കി, അശ്വിനാണ്. അശ്വിൻ വന്ന പാടെ തന്നെ പ്രമീളയും രാധയും ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു അശ്വിൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഞങ്ങളോട് പറയാനുള്ളത്, എന്ത് ഉത്തരമാണ് നിങ്ങൾക്ക് തരാനുള്ളത്, സത്യം തുറന്നു പറയൂ എന്നൊക്കെ പറഞ്ഞപ്പോ ശ്രുതിക്ക് മനസ്സിലായി അവൾ എന്നെ ട്രാപ്പ് ചെയ്തതാ, സോറി അശ്വിന് മനസ്സിലായി ശ്രുതി എന്നെ ട്രാപ്പ് ചെയ്തതാണെന്ന്. അങ്ങനെ അശ്വിൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്തായാലും നിങ്ങൾ ഞാൻ വന്ന പാടെ തന്നെ ഈ പുറത്ത് നിർത്താനായിട്ടാണോ എന്നെ അകത്തോട്ട് കയറ്റിയിരുത്തി ഒരു ചായ തരത്തില്ലേ, എനിക്കൊരു ചായ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഉടനെ തന്നെ പ്രമിള ചായ ഇടാന്ന് പറഞ്ഞു. എന്നാൽ ഏയ് ആന്റി ചായ ഇടേണ്ട ആവശ്യമില്ല, ശ്രുതി എനിക്ക് വേണ്ടിയിട്ടിടും, ശ്രുതി എനിക്ക് എൻ്റെ പാകത്തിന് ഒരു ചായ എനിക്ക് ഇട്ടുകൊണ്ട് താ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിട്ടു. പിന്നാലെ തന്നെ അവരെല്ലാവരും എന്നോട് വീണ്ടും ഈ ചോദ്യം ആവർത്തിക്കുമെന്ന് മനസ്സിലാക്കിയ അശ്വിൻ ശ്രുതിക്ക് പിന്നാലെ തന്നെ അടുക്കളയിലോട്ട് പോയി. ചായ കൊടുത്തിട്ട് അശ്വിനോട് പറയുവാണ്, ഈ ചായ കുടിച്ചതിന് ശേഷം എല്ലാവരോടും നിങ്ങളെ മനസ്സിലുള്ള സത്യം തുറന്നു പറയാനായിട്ട് ശ്രുതി താല്പര്യപ്പെട്ടു. പക്ഷെ അശ്വിൻ പറഞ്ഞത്, നിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി, ഞാൻ ഒരിക്കലും സത്യം പറയാനായിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, ഒരിക്കലും ഞാൻ സത്യം തുറന്നു പറയത്തുമില്ല, ഞാൻ വന്നത് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ്, പക്ഷെ ഞാൻ വരത്തില്ല എന്ന് ശ്രുതി വാശി പിടിച്ചു. ആ സമയത്തും നീ വരും, നീ വന്നില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ദിവസം വരെ നീ ഇവിടെ നിന്നു, പക്ഷെ നിനക്ക് പിന്നാലെ പ്രീതിയും ഇങ്ങോട്ടേക്ക് വരും, ഞാൻ നേരെ വീട്ടിലോട്ട് ചെന്നതിന് ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അങ്ങനെ പ്രീതി അവസാനം ഈ വീട്ടിലോട്ട് വരേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കിയിരിക്കും എന്നൊരു വാശിയിലാണ്, ഒരു വെല്ലുവിളിയാണ് അശ്വിൻ നടത്തിയിരിക്കുന്നത്. ഇനി എന്ത് തീരുമാനമായിരിക്കും ശ്രുതി എടുക്കാൻ പോകുക? തന്റെ ചേച്ചിയുടെ ജീവന്റെ തന്റെ ചേച്ചിയുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രുതി വീണ്ടും അശ്വിനൊപ്പം വീട്ടിലോട്ട് പോകുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.